The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചാണ് പൊതുപ്രവർത്തകനായ എ എച്ച് ഹഫീസിന്റെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടു മാസത്തിന് ശേഷം ഇന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇരകളാരും പേടിക്കണ്ട, പരാതി നൽകിയാൽ കേസെടുക്കാൻ ഇവിടെ സംവിധാനമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷം ഇത്രയും നേരമായിട്ടും ഒരൊറ്റ പരാതിക്കാരി പോലും പോലീസിനെ സമീപിച്ചില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്തു? ഈ വിവാദം തുടങ്ങിയ സമയത്ത് എ എച്ച് ഹഫീസ് എന്ന പൊതുപ്രവർത്തകൻ രാഹുലിനെതിരെ കൊടുത്ത പരാതിയിന്മേൽ ഇന്ന് ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. നാലു മാസം വളർച്ചയെത്തിയ ശിശുവിനെ ഭ്രൂണഹത്യ നടത്താൻ ഭീഷണിപ്പെടുത്തി, അനുനയം വിജയിക്കാതെ വന്നപ്പോൾ ചവിട്ടിക്കൊല്ലാൻ അധിക സമയം വേണ്ടെന്ന് പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങളാണ് എ എച്ച് ഹഫീസ് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഇതോടൊപ്പം വളരെ നിർണായകമായ ചില കാര്യങ്ങളും ഈ പരാതിയിലുണ്ട്. അതെന്താണെന്നറിയാമോ? ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇക്കാര്യങ്ങളിലൊക്കെ സഹായിച്ചുവെന്നും ഇവരെ കൂട്ടുപ്രതികളാക്കണമെന്നുമുള്ളൊരു സൂചന ഈ പരാതിയിൽ ചില ഭാഗങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നാളെ ഷാഫി പറമ്പിലിനെയും ശ്രീകണ്ഠനെയും പ്രതി ചേർത്താലും സംശയിക്കാനില്ല. അങ്ങനെ വരുമ്പോൾ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും പേടി സ്വപ്നമായ കോൺഗ്രസിലെ യുവ നേതാക്കളെയെല്ലാം ഒരേ കേസിൽ ഒന്നിച്ച് പണി കൊടുക്കാൻ സി പി എമ്മിനും പോലീസിനും സാധിക്കും എന്നൊരു രാഷ്ട്രീയം ഇതിനകത്തുണ്ട്. അത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയണം. പക്ഷെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുക്കുന്നതിന് മുമ്പ് ഈ വിഷയത്തിൽ നമ്മുടെ ഡി ജി പി ആയ ബഹുമാന്യനായ ശ്രീ റവാഡ ചന്ദ്രശേഖരനോട് സർക്കാർ നിയമോപദേശം തേടിയിരുന്നു. കേസെടുക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതിന് ശേഷമാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ നടപടിയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഇതിൽ തെളിവുകളായി ആഡ് ചെയ്തിരിക്കുന്നത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാട്സപ്പ് ടെലിഗ്രാം ചാറ്റുകൾ, യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണം എന്നിവയാണ് പോലീസ് തെളിവായി പരിഗണിക്കുന്നത് എന്നാണ് പറയുന്നത്. റിപ്പോർട്ടർ ടി വി തന്നെയാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് റിപ്പോർട്ടർ ചാനലിലൂടെ വന്ന ഈ കാര്യങ്ങളൊക്കെയാണ് ഇവർ തെളിവായിട്ട് കൊടുത്തിരിക്കുന്നത്. നോക്കുക, തുടക്കം മുതലേ ഈ കേസിൽ വലിയ ആവേശമാണ് റിപ്പോർട്ടർ ചാനൽ കാണിക്കുന്നത്. ഫൈറ്റ് ഫോർ ജസ്റ്റിസ് എന്നാണ് അവരുടെ ഹാഷ്ടാഗ് അല്ലെങ്കിൽ അവരുടെ ക്യാച്ച് വേർഡ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം, റേറ്റിങ്ങിന് വേണ്ടിയുള്ള മത്സരം, അങ്ങനെയുള്ള പല ഘടകങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനൽ ആ വിധത്തിൽ ഇടപെട്ടില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. എന്ന് മാത്രമല്ല, അവരുടെ ലേഖകനായിട്ടുള്ള പ്രധാനപ്പെട്ട സീനിയർ ജേർണലിസ്റ്റായിട്ടുള്ള റോഷിപാലിനെ മുമ്പ് കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തീർക്കാനുള്ള ഒരു വേദി കിട്ടിയ സ്ഥിതിക്ക് തീർച്ചയായും റിപ്പോർട്ടർ ചാനൽ ആ രീതിയിൽ തന്നെ കടന്നാക്രമിക്കും. അല്ലെങ്കിൽ അവരുടെ ഒരു ശൈലി അതാണ്. അത് ആരായാലും റിപ്പോർട്ടർ ചാനൽ ആ രീതിയിലാണ് അറ്റാക്ക് ചെയ്യുക. പക്ഷേ ഇവിടെ സർക്കാരിനോ പോലീസിനോ നേരിട്ട് ഒരു പരാതിയും ഇരകൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ് എന്നെ ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്നൊരു കാര്യം, അതായത് ഇരകൾ ഇത്രയും പേരുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ മാധ്യമങ്ങളിലൂടെയൊക്കെ വലിയ പ്രകമ്പനം സൃഷ്ടിക്കുന്ന വിധത്തിൽ ഓഡിയോ ക്ലിപ്പുകളും ചാറ്റുകളും ഒക്കെ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ നേതൃത്വത്തിൽ പുറത്തുവിട്ടിട്ട്, നേതൃത്വത്തിൽ എന്ന് പറഞ്ഞാൽ അവരാണ് തുടങ്ങി വെക്കുന്നത്, പിന്നെ അതെല്ലാവരും ഏറ്റെടുക്കുകയാണ്. അത് അവരെ കളിയാക്കി പറഞ്ഞതല്ല, മറിച്ച് കേരളത്തിലെ വാർത്തകൾ എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കാനുള്ളൊരു പവർ, ആ ഒരു പവറായി റിപ്പോർട്ടർ മാറി എന്നുള്ളതാണ് നമ്മളിതിൽ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ റിപ്പോർട്ടർ ടി വി ഒരു കാര്യം ബ്രേക്ക് ചെയ്യുന്നു, എല്ലാവരും ഏറ്റെടുക്കുന്നു, പിന്നാലെ ഓടുന്നു. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ പറഞ്ഞ ഓഡിയോയും അതുപോലെ തന്നെ വാട്സപ്പ് ചാറ്റും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്കെ പുറത്തു വരുന്നത്. പക്ഷേ ഈ പറയപ്പെടുന്ന വാട്സപ്പ് ചാറ്റുകളായിക്കൊള്ളട്ടെ, ടെലിഗ്രാം ചാറ്റുകളായിക്കൊള്ളട്ടെ, ഓഡിയോ ക്ലിപ്പുകളായിക്കൊള്ളട്ടെ, ഇതൊക്കെ ഏതെങ്കിലും സ്ത്രീകളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഇരകൾ എന്ന് പറയപ്പെടുന്ന ആളുകളെ കേന്ദ്രീകരിച്ചാണല്ലോ വന്നിട്ടുണ്ടാവുക. ആ ഇരകൾ എന്തുകൊണ്ട് പരാതിപ്പെടുന്നില്ല? ഇര ഇരകൾ പരാതിപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും അവർ തെളിവ് കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ കാണുന്ന ചാറ്റും ഓഡിയോ ക്ലിപ്പും മാത്രമായിരിക്കില്ല, ഇതിനു മുമ്പും ഇതിനു ശേഷവുമൊക്കെ ചാറ്റും ഓഡിയോ സന്ദേശങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അന്വേഷണ പരിധിയിൽ വരും. ഇരകളുടെ ഫോണുകൾ കണ്ട് ഫോണുകൾ ഉപയോഗിച്ച് തെളിവ് കണ്ടെത്താൻ സൈബർ സെല്ലിനോ പോലീസിനോ അധിക സമയം വേണ്ടി വരില്ല എന്നാണ് എൻ്റെ പരിമിതമായ ജ്ഞാനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി മാറുമോ എന്ന ഭയം കൊണ്ടാണോ ഈ പറയുന്ന സ്ത്രീകൾ പരാതിയുമായി, രേഖാമൂലം പരാതിയുമായി രംഗത്ത് വരാത്തത് എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ കാരണമായത് ഇരകളുടെ പരാതി കൊണ്ടല്ല, എ എച്ച് ഹഫീസ് എന്ന് പറയുന്ന പൊതുപ്രവർത്തകന്റെ പരാതി കൊണ്ടാണ്. ആ കേസിൽ എന്തൊക്കെ തെളിവുകളാണ് ഹഫീസിന് കൊടുക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിട്ടുള്ള തെളിവുകൾ അല്ലെങ്കിൽ വിവരങ്ങൾ മാത്രമേ അദ്ദേഹത്തിൻ്റെയും പക്കലുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ പോലീസിന് സ്വമേധയാൽ കേസെടുക്കാൻ എന്തായിരുന്നു തടസ്സം? ഇത്രയും ദിവസം, ഏതാണ്ട് അഞ്ചാറ് ദിവസം ഈ കേസ് ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോയത് എന്തിനാണ്? എന്തിനാണ് ഒരു നിയമോപദേശത്തിന് ഇത്രയും സമയം കിട്ടേണ്ടത്? അല്ലെങ്കിൽ ഇത്രയും ദിവസം എന്തിനാണ് ഒരു നിയമോപദേശം വൈകുന്നത്? അതിനൊരു പൊളിറ്റിക്കൽ റീസണേ ഉള്ളൂ. ഈ അഞ്ചാറ് ദിവസം കേരളം കത്തിക്കുന്ന വിധത്തിൽ ബി ജെ പിക്കും സി പി എമ്മിനും മാങ്കൂട്ടത്തിനെതിരെ, കോൺഗ്രസിനെതിരെ, ഷാഫി പറമ്പിലിനെതിരെ ഒക്കെ പ്രതിഷേധവും പ്രകടനങ്ങളും നടത്തണം. പക്ഷേ ആ ഐഡിയ ചീറ്റിപ്പോയി. കാരണം ജനങ്ങൾ ഇതിനെ കാണേണ്ട രീതിയിൽ തന്നെ കണ്ടിട്ടുള്ളൂ. മുമ്പ് ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയ സമയത്ത് കേരളം മുഴുവൻ കത്തിച്ച് രണ്ട് മാസത്തോളം വലിയ സമര കോലാഹലങ്ങളായിരുന്നു. ബാർക്കോഴ എന്ന് പറഞ്ഞ് മാണി സാറിനെ ചീത്ത വിളിച്ച് കുറേ പരിപാടികൾ നടത്തി, എന്നിട്ട് മാണിക്ക് സ്മാരകവും പണിതു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ രീതിയിലുള്ള ഒരു ഓപ്പറേഷനാണ് ഇവിടെ നടക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ അത് അടപടലം തീർത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം പൊളിച്ചടുക്കിയിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങളെന്ന് പറയേണ്ടി വരും. പഴയതുപോലെ ആ പഴയ നമ്പറുകൾ ഏശുന്നില്ല എന്ന് പറയേണ്ടി വരും. ഇപ്പം കേസുമായി ബന്ധപ്പെട്ട് അത് കോടതിയിലെത്തട്ടെ, പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കട്ടെ, അതിൽ തെളിവ് പുറത്തു വരട്ടെ, അല്ലെങ്കിൽ കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ ശേഖരിക്കട്ടെ, അത് ആ വഴിക്ക് തന്നെ പോകട്ടെ. ഞാൻ ആ വിഷയത്തെക്കുറിച്ചല്ല പറയുന്നത്, ഇത് രാഷ്ട്രീയമായ ഒരു സാഹചര്യമാണ്. എന്തിന് ഇത്രയും ദിവസം സമയം വൈകിച്ചു? ആ സമയം വൈകിച്ച് ഈ ഇത്രയും ദിവസം രാഹുലിനെയും ഷാഫിയെയും കോൺഗ്രസിനെയും കടന്നാക്രമിക്കുകയായിരുന്നു ബി ജെ പിയും സി ബി ജെ പിയും സി പി എമ്മും.
ആ സമയത്തൊക്കെ കോൺഗ്രസ് പറഞ്ഞത് പരാതിക്കാർ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല എന്ന് വെച്ചാൽ പബ്ലിക്കായി വരണമെന്നല്ല, എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല, രേഖാമൂലം കൊടുക്കുന്നില്ല എന്ന്. അങ്ങനെ ഒരു പരാതിയില്ല. അതോടുകൂടി ഈ പ്രതിഷേധക്കാരൊക്കെ പെട്ടു. അപ്പോൾ ഇനി പ്രതിഷേധം തുടരണമെങ്കിൽ രാഹുലിനെ പെണ്ണുപിടിയനായും ഷാഫി പറമ്പിലിനെ പെണ്ണുപിടിക്കുന്നവനെ സഹായിക്കുന്നവനായും കോൺഗ്രസിനെ പെണ്ണുപിടിയന്മാരുടെ പാർട്ടിയായും ഒക്കെ ഇനിയും പറഞ്ഞുകൊണ്ട് നടക്കണമെങ്കിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണം. അതിൻ്റെ ഭാഗമായിട്ടാകാം ഇങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. കാരണം സ്ത്രീകളാണ് ഈ പരാതി കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അറ്റാക്ക് ചെയ്തവരാണ് ഈ പരാതി കൊടുക്കുന്നത് എങ്കിൽ, അതിൻ്റെ പേരിലാണ് കേസിട്ടതെങ്കിൽ ഞാൻ ഇരകൾക്കൊപ്പം തന്നെ നിൽക്കുമായിരുന്നു. ഇത് ഈ ചാനലിലൂടെ ഞാനും നിങ്ങളുമൊക്കെ വാർത്ത കാണുന്ന ആ കാഴ്ച കണ്ട ഒരാൾ കൊണ്ട് കൊടുത്ത പരാതിയാണ്. അപ്പോൾ ആ പരാതിയെ, ആ നീക്കത്തെ രാഷ്ട്രീയപരമായി കണ്ടുകൊണ്ട് വിലയിരുത്താനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ കേസിന്മേൽ അന്വേഷണം നടത്തുമ്പോൾ തെളിവില്ല, പരാതിക്കാരിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കോടതി ഇടപെടലുകളില്ല, ഒന്നുമില്ല. ഇത്രയും ദിവസം വെച്ച് വൈകിച്ച ഒരു പരാതി, അതിന്മേൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം കേസെടുക്കുന്നു. ആ പരാതിയിൽ ഷാഫിയും വി കെ ശ്രീകണ്ഠനും ഇതിനെല്ലാം പിന്തുണച്ചിട്ടുണ്ട് എന്നൊരു വരിയുണ്ട്. ഇനി ആ വരിയിൽ കയറി പിടിച്ച് അവരെ കൂടി പ്രതി ചേർക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊതുജനങ്ങൾക്കിടയിൽ വലിയ പിന്തുണ കിട്ടുമ്പോൾ മാധ്യമങ്ങൾ രാഹുലിനെയും കോൺഗ്രസിനെയും തീർക്കാനുള്ള അജണ്ടയുമായി ഇറങ്ങി അവർക്ക് കാലിടറി അവർ പിന്നോട്ട് പോകുമ്പോൾ ഈ കേസിൽ അടുത്ത വലിയ ട്വിസ്റ്റ് എന്ന നിലയിൽ പോലീസിന്റെ കേസ് കൂടി വരികയാണ്. ഇത് നിയമപരമായി നിലനിൽക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഏതെങ്കിലും ഒരാൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയാൽ, അതും ചാനലിലെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ, ഒരു ചാനലിലൂടെ വന്ന ചില വിവരങ്ങൾ കേട്ടു കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ കേസ് എത്രത്തോളം ബലമുള്ളതാകുമെന്ന സംശയം പൊതുജനങ്ങൾക്ക് ബാക്കിയാവുകയാണ്. പക്ഷേ ഈ കേസ് വെച്ചുകൊണ്ട് രാഷ്ട്രീയപരമായി ഇനിയും മാങ്കൂട്ടത്തിലിനെയും കോൺഗ്രസിനെയും ഷാഫി പറമ്പിലിനെയും ശ്രീകണ്ഠനെയും ഒക്കെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ഒരു സാധ്യത സി പി എമ്മിനും ബി ജെ പിക്കും ഒരുപോലെ തുറന്നു കിട്ടുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.